ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് P S C, U P S C പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi, six eight two zero one seven.
Hello everyone, Bas Distance ഡിഗ്രിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ള നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് കോഴ്സ് ചേഞ്ച് ചെയ്യാൻ പറ്റുമെന്ന് കുറേ സ്റ്റുഡൻസ് നമ്മളോട് എൻക്വയറി ആയിട്ട് ഇപ്പോഴും ചോദിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾ അഡ്മിഷൻ എടുത്തത് വേറൊരു കോഴ്സിലേക്കും പിന്നെ ഇനിയിപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് വേറെ കോഴ്സിലേക്ക് ഒക്കെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെ ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടോ എന്ന് കുറേ സ്റ്റുഡൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അവർക്കുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടിരുന്ന് കാണുക. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, നിങ്ങളുടെ സീറ്റ് പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്യുക. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ കുറേ സ്റ്റുഡൻസ് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നമുക്ക് കോഴ്സ് ചേഞ്ച് ചെയ്യാൻ പറ്റുമെന്ന്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയുകയാണ്, നമുക്ക് ഈ കോഴ്സ് സെലക്ട് ചെയ്യുന്നതിന് മുന്നേ നിങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ള കോഴ്സ് സെലക്ട് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. അതല്ലാതെ മറ്റൊരാൾ പറഞ്ഞിട്ട് ആ കോഴ്സ് എടുക്കുക എന്നല്ലാതെ നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള കോഴ്സ് എടുക്കുക. ഓക്കെ, അത് കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് കോഴ്സ് ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് അഡ്മിഷൻ എടുത്ത് രജിസ്ട്രേഷൻ ഒക്കെ കഴിയുമ്പോഴാണ് ചിലപ്പോൾ സ്റ്റുഡൻസിന് പഠിച്ചു തുടങ്ങുമ്പോഴാണ് സ്റ്റുഡൻസിനൊരു കൺഫ്യൂഷനോ അല്ലെങ്കിൽ പഠിക്കാൻ ബുദ്ധിമുട്ടൊക്കെ ഉള്ള സ്റ്റുഡൻസിന് ചോദിക്കുന്നത് കോഴ്സ് ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. അവരെപ്പോഴായിരിക്കും ചിന്തിക്കുന്നത് ഈ കോഴ്സ് എടുക്കണ്ടില്ലായിരുന്നു, അല്ലെങ്കിൽ വേറെ കോഴ്സ് എടുത്താൽ മതിയായിരുന്നു എന്നൊക്കെ. ഓക്കെ, അപ്പോൾ യൂണിവേഴ്സിറ്റി നിങ്ങൾക്കൊരു അവസരം തന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ഫസ്റ്റ് ഫസ്റ്റ് സെമസ്റ്ററിൽ പ്രവേശനം, അതായത് ഫസ്റ്റ് സെമസ്റ്റർ നിങ്ങൾ കണ്ടക്ട് ചെയ്ത് കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ, അതായത് യൂണിവേഴ്സിറ്റി തരുന്ന ആ പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ, ആ ഡേറ്റിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കോഴ്സ് ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, ആ പതിനഞ്ച് ദിവസം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് കോഴ്സ് ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവില്ല. ഓക്കെ, അപ്പൊ പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കോഴ്സ് ചേഞ്ച് ചെയ്യാൻ വേണം എന്നുണ്ടെങ്കിൽ. ഓക്കെ, കുറേ സ്റ്റുഡൻസ് ഇൻട്രസ്റ്റഡ് അല്ലാത്ത സബ്ജക്റ്റ് ഒക്കെ പഠിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് പഠിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള കോഴ്സ് നിങ്ങൾ എടുക്കാൻ നോക്കുക കറക്റ്റായിട്ട്. അതായത് നിങ്ങൾക്ക് ക്ലാസ് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റണം, നിങ്ങളുടെ എക്സാം പെട്ടെന്ന് ക്രാക്ക് ചെയ്യാൻ പറ്റണം. ഓക്കെ, അപ്പോൾ അങ്ങനത്തെയുള്ള കോഴ്സ്, സിമ്പിൾ ആയിട്ടുള്ള കോഴ്സ് ആദ്യം തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് റിസർച്ച് ഓറിയന്റഡ് ആയിട്ട് പഠിക്കാനൊക്കെ കുറേ കാര്യങ്ങളുണ്ടായിരിക്കും. ഓക്കെ, അപ്പൊ അതൊക്കെ പറ്റുന്ന രീതിയിലുള്ള കോഴ്സ് നിങ്ങൾ മാക്സിമം എടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, നിങ്ങളുടെ ഇഷ്ടപ്രകാരം മാത്രം നിങ്ങൾ എടുക്കുക, അല്ലാതെ മറ്റുള്ളവർ പറഞ്ഞത് കേട്ടിട്ട് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, അപ്പൊ അത് നിങ്ങളുടെ ഇഷ്ടത്തിലുള്ള കോഴ്സ് മാക്സിമം ചെയ്യാൻ ശ്രമിക്കുക. അതല്ലാതെ തന്നെ ഇനിയിപ്പോ ഈ പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ മേ ബി നമുക്കത് സെലക്ട് ആയിട്ട് അല്ലെങ്കിൽ അത് മാറ്റിയൊന്നും ചേഞ്ച് ചെയ്ത് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ കോഴ്സ് ഇഷ്ടമല്ലാതെ നമ്മൾ ആ കോഴ്സ് ഇങ്ങനെ മൂന്ന് വർഷമോ അല്ലെങ്കിൽ നാല് വർഷമോ ഡിഗ്രി ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ എക്സാമും ബുദ്ധിമുട്ടായിരിക്കും, അത് നമുക്ക് തന്നെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അതിനെക്കാട്ടിലും നല്ലത് നിങ്ങൾ ഫസ്റ്റ് തന്നെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കോഴ്സ് സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഈ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനിലൊന്നും നിങ്ങൾ നിൽക്കാതെ ഫസ്റ്റ് നിങ്ങൾ ഇഷ്ടപ്പെട്ട കോഴ്സ് സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് കോഴ്സ് ചേഞ്ച് ചെയ്യുന്നതിനെ കുറിച്ചുള്ള ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇത് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഈ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Keep going, happy learning.